പാമ്പിനെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നതല്ല കേട്ടോ, പാമ്പിൻ്റെ മേലായിട്ടുള്ള മണ്ണെണ്ണ കഴുകിക്കളയാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കാളത്തോടാണ്. കാളത്തോട് കുറ്റിച്ചിറ റൂട്ടിലാണ്, നൂറ്റിയെട്ടാം നമ്പർ വീട്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ കോമ്പൗണ്ട് ചുറ്റും മതിലാണ്, ടൈൽസ് ഇട്ടിട്ടുള്ളതാണ്. കോമ്പൗണ്ടിൽ ഒരു പാമ്പിനെ കണ്ടു. അപ്പുറത്ത് നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണാതെ പഴുക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുക. വേറെ ഒന്നുമല്ല, ഇവർ പാനിക്കായിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ ബാക്കിലേക്ക് ഇറങ്ങി. ഒരു പാനിക്കായിട്ട് ഒരു മണ്ണെണ്ണയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് കണ്ടിട്ട് അതിൻ്റെ മേലിൽ മണ്ണെണ്ണയായിരുന്നു തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അധികം സമയമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അതിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മളതിനെടുക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. അപ്പോൾ നമ്മൾ റെസ്ക്യൂവിന് കിടക്കുകയാണ്. നമ്മൾ പൈപ്പും ബാഗ് അവിടെയാണ് വെച്ചേക്കണേ. അവിടെ ഒരു മിനിറ്റ്. ഇത് ഇവിടെ ഉള്ളത് മണ്ണെണ്ണയാണോ?
അവിടെ ഇത്തിരി മണ്ണെണ്ണ ഉണ്ടാവും.
ഇവിടെ
ആ അവിടെ മണ്ണെണ്ണ. അവിടെ ഒരു ഗ്രാനൈറ്റ് ഉണ്ട്, അതിങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ്.
ഏ
അവിടെ ഗ്രാനൈറ്റ് ഉണ്ട്, അത് ചാരി വെച്ചിരിക്കുകയാണ്.
മണ്ണെണ്ണ അതിൻ്റെ മേലെ എൻ്റെയാണ് കണ്ണ്.
വെളുത്തുള്ളി കൊറേ വിളിച്ചേ.
വെളുത്തുള്ളി ഒഴിച്ചു. അവന് അവിടെ ആ വീടിനോട് ചേർന്നിട്ട് എടുക്കില്ല.
മൂർക്ക മൂർക്ക. ഏ മണ്ണെണ്ണ പാമ്പിൻ്റെ മേലെ ഒഴിക്കാൻ പാടില്ല അത്. പക്ഷെ പേടിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഒന്ന് വെളുത്തുള്ളി മണ്ണെണ്ണയൊന്നും പാമ്പിനായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പിന്നെ മണ്ണെണ്ണ പാമ്പിൻ്റെ മേലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കണ്ട സ്കിന്നൊക്കെ പോവും. പിന്നെ മാത്രല്ല, ഈ പിടിക്കാൻ വരുന്ന ഞങ്ങൾക്കത് ഭയങ്കര വളരെ അപകടമാണ്. കാരണം ഒരു അഗ്രസീവ് ആവും, പെട്ടെന്ന് കടിക്കാൻ നോക്കും നമ്മളെ, നമുക്കത് ഭയങ്കര അപകടമാണ്. ആ ഇതിനിപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ഓഫീസിൽ ഏൽപ്പിക്കും, അവിടെ നിന്ന് കാട്ടിലിടും. അപ്പോൾ സംഭവം മേല് കുറച്ച് മണ്ണെണ്ണ ആയിട്ടുണ്ട്, വാലിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം മണ്ണെണ്ണ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ഒരു മൂവ്മെൻറ്റ് വളരെ സ്ലോ ആണ്, അത്ര ആക്റ്റീവ് അല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പരമാവധി പാമ്പിൻ്റെ മേലായിട്ടുള്ള മണ്ണെണ്ണ നമ്മൾ വെള്ളം ഒഴിച്ച് കുറേ കഴുകി കളഞ്ഞിട്ടുണ്ട്. അതേ പറ്റുള്ളൂ, വേറെ ഒന്നും നിവൃത്തിയൊന്നുമില്ല. അപ്പം നമ്മളെന്തായാലും സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.